മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും കനത്ത പ്രഹരം നൽകിക്കൊണ്ട് ഒന്നല്ല രണ്ട് ചുണക്കുട്ടികളാണ് ഇപ്പോൾ രംഗത്തുള്ളത്. ഒന്ന് യോഗേഷ് ഗുപ്ത, മറ്റൊന്ന് ബി അശോക്. അശോകിനെ തൊട്ട സർക്കാരിന് രണ്ടാം വട്ടവും തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. പ്രതികാര നടപടി പൊളിച്ചടുക്കിയിരിക്കുകയാണ് ട്രൈബ്യൂണൽ. പോലീസ് ആസ്ഥാനത്തെ പ്രവർത്തനം താഴോട്ട്. പോലീസ് മേധാവിയെ വിമർശിച്ച് D G P Yogesh Gupta. നേരത്തെ സർക്കാരിനെതിരെയും യോഗേഷ് ഗുപ്ത അതിശക്തമായി തന്നെ രംഗത്ത് വന്നിരുന്നു. സംസ്ഥാനത്തെ സിവിൽ സർവീസ് സംഘടനകളുടെ അധ്യക്ഷന്മാരെ ചങ്ങലക്കിടാൻ ലക്ഷ്യമിട്ട് സർക്കാർ നടത്തുന്ന നീക്കങ്ങളാണ് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ ചോദ്യം ചെയ്യപ്പെട്ടത്. I P S അസോസിയേഷന്റെ പ്രസിഡന്റ് യോഗേഷ് ഗുപ്തയും I A S association പ്രസിഡന്റായ ബി അശോകും സർക്കാർ സംവിധാനത്തിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിയാണ് ട്രൈബ്യൂണലിനെ സമീപിച്ചിരിക്കുന്നത്. കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന ഡോക്ടർ ബി അശോകിനെ Kerala Transport Development Finance Corporation ചെയർമാനായി നിയമിച്ചത് സ്റ്റേ ചെയ്ത ട്രൈബ്യൂണൽ യോഗേഷ് ഗുപ്ത വിഷയത്തിലും സർക്കാർ നടപടികൾ ചോദ്യം ചെയ്തു. കേന്ദ്ര സർവീസിൽ സേവനമനുഷ്ഠിക്കാനുള്ള തന്റെ അവസരം മനഃപൂർവ്വം ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ടാണ് സംസ്ഥാനം പ്രവർത്തിച്ചതെന്നാണ് യോഗേഷ് ഗുപ്ത ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. സംസ്ഥാന പോലീസ് മേധാവി പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഘട്ടത്തിൽ യോഗേഷ് ഗുപ്തയുമായി ബന്ധപ്പെട്ട vigilance report U P S സിക്ക് കൈമാറിയ സർക്കാർ എന്ത് കാരണം കൊണ്ടാണ് കേന്ദ്ര ഡെപ്യൂട്ടേഷനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ട് നൽകാൻ വൈകുന്നുവെന്ന ചോദ്യമാണ് ട്രൈബ്യൂണൽ ഉയർത്തിയത്. ഈ മാസം പതിനഞ്ചിന് സർക്കാർ ഇതിന് മറുപടി നൽകണം. തന്നെ കേഡർ തസ്തികയിൽ നിന്നും ഒഴിവാക്കാനാണ് സർക്കാർ നിരന്തരം ശ്രമിക്കുന്നതെന്നാണ് ബി അശോക് പരാതിപ്പെടുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥനാണ് ഇരുവർക്കുമെതിരായുള്ള സർക്കാർ നീക്കത്തിന് പിന്നിലെന്ന ആക്ഷേപമാണ് I A S I P S വൃത്തങ്ങളിൽ ഉയരുന്നത്. അശോകിനെ തൊട്ട സർക്കാരിന് രണ്ടാം വട്ടമാണ് നാണം കെട്ട തിരിച്ചടി നേരിടേണ്ടി വന്നത്. സിവിൽ സർവീസ് ചട്ടങ്ങൾ പാലിക്കാതെ സ്വീകരിക്കുന്ന പ്രതികാര നടപടികൾ തുടർച്ചയായി അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന് മുന്നിലെത്തുമ്പോൾ പൊളിഞ്ഞടുങ്ങുന്ന സ്ഥിതിയാണുള്ളത്. കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നും തദ്ദേശ സ്വയംഭരണ പരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മാറ്റിയത് സംബന്ധിച്ച് അശോക് ട്രൈബ്യൂണലിനെ സമീപിക്കുകയും ട്രൈബ്യൂണൽ ഈ ഉത്തരവ് റദ്ദാക്കുകയും ചെയ്തിരുന്നു. ഇത്തവണ അശോകിനെ Kerala Transport Development Finance Corporation ചെയർമാനായാണ് മാറ്റിയത്. എന്നാൽ കോർപ്പറേഷന്റെ നിയമാവലിയിൽ പറയുന്നതിന് കടകവിരുദ്ധമായാണ് നിയമനം നടത്തിയതെന്ന് ചൂണ്ടിക്കാട്ടി അശോക് നിയമ നടപടി സ്വീകരിച്ചതോടെ സർക്കാർ നീക്കം പാളി. കോർപ്പറേഷനിൽ ഡയറക്ടർ നിയമനം നടത്താനുള്ള അധികാരം ഗവർണർക്കാണുള്ളതെന്നും ഗവർണർക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകനും ട്രൈബ്യൂണലിനെ അറിയിച്ചു. കോർപ്പറേഷന്റെ ഡയറക്ടർമാരെ നിയമിക്കേണ്ടത് ഗവർണറാണ്. ഈ ഡയറക്ടർമാരിൽ നിന്നും ഒരാളെ ഗവർണറുടെ അംഗീകാരത്തോടെ ചെയർമാനായി നോമിനേറ്റ് ചെയ്യാനുള്ള അധികാരം ഡയറക്ടർ ബോർഡിനാണ്. അശോക് കോർപ്പറേഷനിൽ ഡയറക്ടറല്ല, അദ്ദേഹത്തെ ഡയറക്ടർ ബോർഡ് നോമിനേറ്റ് ചെയ്തിട്ടുമില്ല. ഈ ചട്ടങ്ങൾ ഒന്നും പാലിക്കാതെയാണ് തന്നെ ചെയർമാനായി നിയമിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നതെന്നാണ് അശോക് വാദിച്ചത്. ഇത് അംഗീകരിച്ച് സർക്കാർ നടപടി സ്റ്റേ ചെയ്യുന്നുവെന്നാണ് ഉത്തരവിൽ പറയുന്നത്. നിലവിലെ തസ്തികയിൽ അശോകിന് തുടരാമെന്നും ഉത്തരവ് വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ഥാനമാറ്റം സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ച സർക്കാർ നടപടിക്രമവും ട്രൈബ്യൂണൽ ചോദ്യം ചെയ്തിട്ടുണ്ട്. പതിനാറിനാണ് കേസ് വീണ്ടും പരിഗണിക്കുന്നത്.
തദ്ദേശ സ്വയംഭരണ പരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷനാക്കി അശോകിനെ നിയമിച്ചപ്പോഴും നടപടിക്രമങ്ങൾ പാലിക്കാതിരുന്നതാണ് സർക്കാരിന് തിരിച്ചടിയായത്. ഏറെ പ്രാധാന്യത്തോടെയാണ് തദ്ദേശ വകുപ്പ് പരിഷ്കാര കമ്മീഷൻ രൂപീകരിച്ചതെന്നും അതുകൊണ്ടാണ് അശോകിനെ പോലെ മുതിർന്ന ഉദ്യോഗസ്ഥനെ നിയമിച്ചതെന്നുമാണ് സർക്കാർ അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ അശോകിന്റെ നിയമനം റദ്ദാക്കി ഉത്തരവ് വന്ന് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് അവകാശവാദം ഉന്നയിച്ച കമ്മീഷന്റെ തലപ്പത്തേക്ക് മറ്റൊരാളെ നിയോഗിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. അതിനു പകരം അശോകിനെ കേഡർ തസ്തികയിൽ നിന്നും ഏതു വിധേനയും ഒഴിവാക്കാനുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. സംസ്ഥാന പോലീസ് മേധാവിക്ക് രൂക്ഷ വിമർശനവുമായി യോഗേഷ് ഗുപ്തയും രംഗത്തുണ്ട്. പോലീസ് ആസ്ഥാനത്തെ പ്രവർത്തനം താഴോട്ടേക്കാണെന്ന് ഫയർഫോഴ്സ് മേധാവി കൂടിയായ യോഗേഷ് ഗുപ്ത വിമർശിച്ചു. സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖറിന് യോഗേഷ് ഗുപ്ത കത്ത് നൽകി. തന്റെ വിജിലൻസ് ക്ലിയറൻസ് അപേക്ഷ പരിഗണിക്കാത്തതിനാലാണ് വിമർശനം. വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ടിട്ടും ലഭിക്കാത്തതിനാലാണ് കത്തിൽ വിമർശനം അറിയിച്ചത്. പോലീസ് സംവിധാനങ്ങൾ അപ്പാടെ തകർന്നുവെന്ന് പ്രതിപക്ഷം വിമർശനം ഉന്നയിക്കുന്ന സാഹചര്യത്തിലാണ് ഡി ജി പി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് പോലീസ് ആസ്ഥാനത്തെ പ്രവർത്തനത്തെക്കുറിച്ച് വിമർശനം ഉന്നയിച്ചുകൊണ്ട് കത്ത് നൽകിയത്. വിജിലൻസ് ക്ലിയറൻസിനായി സർക്കാരിനെ സമീപിച്ചിരുന്നെങ്കിലും യോഗേഷ് ഗുപ്തയ്ക്ക് അത് ലഭിച്ചിരുന്നില്ല. പിന്നീട് വിവരാവകാശ നിയമപ്രകാരവും ശ്രമിച്ചു. പക്ഷെ അപ്പോഴും നൽകാൻ കഴിയില്ലെന്ന മറുപടിയാണ് പോലീസ് മേധാവിയുടെ ഭാഗത്തു നിന്ന് ലഭിച്ചത്. രഹസ്യ സ്വഭാവത്തിൽ വരുന്ന കാര്യമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് നിരാകരിച്ചത്. ഇതിന് പിന്നാലെയാണ് വിമർശനം.